നമ്മുടെ ഭരതയോഗീശ്വരൻ ഇദ്ദേഹം ഇങ്ങനെ ഇരിക്കുകയല്ലേ എന്ത് അല്ല, എല്ലാം കൊണ്ടും ജഡഭരതനാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഉള്ളിൽ ജീവന്റെ ചൈതന്യത്തിന് ഒരു മാറ്റവും ഇല്ല കേട്ടോ. അദ്ദേഹം ഇങ്ങനെ ഇരുന്ന് ഇരു ഇരിക്കുന്ന സമയത്ത് ഈ ഐശ്വര്യം ഉണ്ടായി. അതുകൊണ്ട് ഇദ്ദേഹത്തെ വീണ്ടും വീണ്ടും ഇരുത്തി. നമുക്കങ്ങനെയാണല്ലോ, എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ട് അത് നല്ലതാവെന്ന് തോന്നുന്നു, വീണ്ടും വീണ്ടും അദ്ദേഹത്തിന് അവസരം കിട്ടും. അങ്ങനെ അവസരം കിട്ടിക്കൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കുന്ന കാലത്ത് പെട്ടെന്നൊരു ഒരു വലിയൊരു സംഭവം ഉണ്ടായി. അതെന്താണെന്ന് വെച്ചാല്, ആ ദേശത്തിലെ ഒരു ഭരണാധികാരിയുണ്ട്. ആ ഭരണാധികാരിയല്ല, അദ്ദേഹം ഭരണം നടത്തുന്നത് നമ്മൾ ഇന്ന് പറയുന്നത് പോലെ എന്താണ് പറയാ, ഈ കൊള്ളക്കാരും മറ്റുള്ളവരൊക്കെ ഭരണത്തിന്റെ സ്വാധീനത്തിൽ അങ്ങനെ പിറകിൽ നിന്നിട്ട് ഭരണം നടത്തുമല്ലോ, അങ്ങനെയുള്ള ഒരു ഭരണാധികാരിയായിരുന്നു അദ്ദേഹം. അങ്ങനെ ഒരു കൊള്ളക്കാരനായിരുന്നു. തസ്കര പ്രമാണി എന്നാണ് പറഞ്ഞത്. കൊള്ളക്കാരെന്ന് പറഞ്ഞ ആളുകളെ പിടിച്ചു പറിക്കുന്ന ഒരുപാട് കള്ളന്മാരുടെ ഒരു നേതാവായിരുന്നു ഇദ്ദേഹം. അദ്ദേഹത്തിന്റെ പേരൊന്നും പറയണ്ട, പോട്ടെ, അതൊന്നും നമുക്ക് ആവശ്യമില്ല. അദ്ദേഹം അങ്ങനെ കഴിഞ്ഞുകൂടുന്ന സമയത്ത് അദ്ദേഹത്തിന് മുപ്പ മുപ്പത്തിയഞ്ച് വർഷം കഴിഞ്ഞു വിവാഹം കഴിഞ്ഞിട്ട് സന്താനമില്ലാതെ വിഷമിച്ചപ്പോൾ ദൈവജ്ഞ ചിന്ത നടത്തി പ്രശ്നചിന്തയൊക്കെ നടത്തിയപ്പോൾ പറഞ്ഞൊരു ചൊവ്വയുടെ ദോഷമുണ്ട്, അതുകൂടി തീർന്നാൽ സന്താനം ഉണ്ടാവും, അത് തീർക്കാത്തത് കൊണ്ടാണ് സന്താനം ഉണ്ടാവാത്തതെന്നൊക്കെ പറഞ്ഞു കൊടുത്തു. ഇതിനെന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഒരു കാളിയുടെ ക്ഷേത്രമുണ്ട് ഇവിടെ. കാളി എന്ന് പറഞ്ഞാൽ നമ്മൾ കാളരാത്രി ആദിശക്തിയൗഘവ്രത എന്ന് പറയുന്ന മരണത്തിന്റെ തലേന്നുള്ളതെന്നൊക്കെ പറയും. നമ്മളെ കാളി കണ്ടിട്ടുണ്ടാവില്ലേ? തലയോട് മാലകൾ, കപാല മാലകളൊക്കെ ധരിച്ച് നാക്കൊക്കെ നീട്ടി അനേകം കൈകളോട് കൂടിയിട്ടുള്ള ഒരു കാളിയുടെ രൂപമുണ്ട്. കാളി രൂപമാണ്. ആ കാളി രൂപത്തില് ദേവി പരിലസിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ശ്രീകോവിലും ഒരു ക്ഷേത്രവുമുണ്ട്. അവിടെ അന്നത്തെ കാലത്ത് മനുഷ്യന് ബലി കൊടുക്കുന്ന ഒരു ചടങ്ങായിരുന്നു മനുഷ്യബലി. ഓരോ കാലത്തും ഓരോന്നാണല്ലോ. അങ്ങനെ മനുഷ്യബലി നടത്തുന്ന ഒരു സ്ഥലത്ത് അവിടെയാണ് ആ കാളിക്ഷേത്രം. ആ കാളിക്ഷേത്രത്തിൽ ബലി കൊടുക്കാൻ നിശ്ചയിച്ചു. ഒരു മുഹൂർത്തം നിശ്ചയിച്ചു. ഒരു ചൊവ്വാഴ്ച രാത്രിയില് പന്ത്രണ്ട് മണിക്ക്. അവിടുത്തെ ചടങ്ങ് എങ്ങനെയാണ് അതുവരെ ഒരു ഒരു പ്രത്യേകിച്ച് ഓരോ സ്ഥലത്തുള്ള ചടങ്ങുകൾ വ്യത്യസ്തമായിരിക്കും, നമ്മളാരും വിചാരിക്കുന്ന ചടങ്ങല്ല. അങ്ങനെ കാളിക്ഷേത്രത്തിൽ വാദ്യക്കാരൊക്കെ വന്നു, വാദ്യമൊക്കെ മുഴങ്ങി. ഒരു വെളിച്ചപ്പാടുണ്ടാവും, ഈ ദേവിയുടെ വെളിച്ചപ്പാട് നമുക്കൊക്കെ അറിയുന്നില്ല. ഒരു വളഞ്ഞ വാളൊക്കെ എടുത്ത് അദ്ദേഹം ഇങ്ങനെ ആ നീണ്ട തലമുടിയൊക്കെ നീട്ടിക്കൊണ്ട് ആ അത്യുച്ചത്തില് ആർത്ത് അട്ടഹസിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. പതിനൊന്ന് മണിയായി, പന്ത്രണ്ട് മണിയായി. ഈ സമയത്താണ് നമ്മള് ജഡഭരതനാണ് ഇവിടുത്തെ ഇന്നത്തെ ബലിമൃഗം എന്ന് പറഞ്ഞാല് ഈ കൊള്ള സംഘത്തിന്റെ നേതാവിന് ബലി കൊടുക്കാൻ നാട്ടുകാരെ ആരും കിട്ടുന്നില്ല, ആരും പുറത്തിറങ്ങാറായ സമയത്ത് ഈ ഇദ്ദേഹത്തിന്റെ അനുയായികൾ പന്തവും കത്തിച്ച് രാത്രിയിൽ തലേ ദിവസം ചെന്ന് കണ്ടുപിടിച്ച നല്ലൊരാള് ആരായിരുന്നു? ഈ ഭരതൻ യോഗീശ്വരന്റെ ആത്മാവിൽ നിറഞ്ഞിരിക്കുന്ന ഈ ജഡഭരതനെ പിടിച്ചു കൊണ്ടുവന്ന് ബലിപീഠത്തിലിരുത്തി അദ്ദേഹത്തിനെ പട്ടുടുപ്പിച്ച് ചുവന്ന മാലയൊക്കെ ധരിപ്പിച്ച് കുങ്കുമൊക്കെ ധാരാളം വാരി പൂശിയിട്ട് ആ ദേവിയുടെ മുന്നില് ബലിപീഠത്തിൽ ഇങ്ങനെ ഇരുത്തുകയാണ് ചെയ്തത്. ഇദ്ദേഹത്തിന് പരിഭ്രമൊന്നുമില്ല, ലവലേശം പോലും പേടിയില്ലാതെ ബ്രഹ്മസ്വരൂപിണിയായിട്ട് ആ ജഗദംബികയെ കണ്ടുകൊണ്ട് മനസ്സ് മുഴുവനും ആ അമ്മയില് ലയിപ്പിച്ചുകൊണ്ട് കഴിഞ്ഞുകൂടുന്ന ഒരവസ്ഥയായിരുന്നു ഇദ്ദേഹത്തിന്. ഏ ഇദ്ദേഹത്തിന് നേരെ വാളോങ്ങിയിട്ട് നിൽക്കുകയാണ് മറ്റേ വെളിച്ചപ്പാട്. ഏ മുഹൂർത്താവണം, ഇപ്പൊ മുഹൂർത്തം പറയാൻ രണ്ടുപേരെ നിർത്തിയിട്ടുണ്ട്. അവര് പറയണം മുഹൂർത്തമായി മുഹൂർത്തമായി എന്ന് അവര് പറയുമ്പോൾ വാളുകൊണ്ട് ഇദ്ദേഹത്തെ വെട്ടിയിട്ട് അങ്ങനെ ആ ഭദ്രകാളിക്ക് ബലി കൊടുക്കുന്ന വിശേഷപ്പെട്ട ചടങ്ങ് നടക്കുകയാണ് അവിടെ. വാദ്യക്കാരൊക്കെ ഇങ്ങനെ വാദ്യം മുഴക്കിക്കൊണ്ടിരുന്നു. വെളിച്ചപ്പാട് ചിലങ്ക കിട്ടിയിട്ടുള്ള വെളിച്ചപ്പാട് നാലു ഭാഗത്തേക്കും അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നു. ആ മുഹൂർത്തമാവുമ്പോഴവിടെ വാളും വിറപ്പിച്ചുകൊണ്ട് മുന്നിലങ്ങനെ നിൽക്കുന്നു. ഉയർത്തിപ്പിടിച്ച വാളുമായിട്ട് വെളിച്ചപ്പാട് നിൽക്കുമ്പോഴും അല്പം പോലും പരിഭ്രമമില്ലാതെ എല്ലാം ജഗദംബികയിൽ സമർപ്പിച്ചുകൊണ്ട് ഇദ്ദേഹം അങ്ങനെ ആത്മാരാമനായിട്ടിരിക്കുന്നു. പെട്ടെന്ന് പന്ത്രണ്ട് മണിയായി, മുഹൂർത്തമായി എന്ന് ആ മുഹൂർത്തക്കാര് പറയുന്ന സമയത്ത് ഇദ്ദേഹം വെട്ടാനായിട്ട് കൈയൊന്നുയർത്തി, പക്ഷേ സാധിച്ചില്ല. പെട്ടെന്ന് അത്യുച്ചത്തിലുള്ള അട്ടഹാസത്തോടു കൂടിയിട്ട് ഇദ്ദേഹം ഒരാളിലും ദുഃഖമേൽപ്പിക്കാത്ത ശാന്തനും നിർവൈരനും സമചിത്തനും എല്ലാവരിലും സ്നേഹം മാത്രം നിറഞ്ഞിരിക്കുന്നവനുമായ ഈ ജഡഭരതന് ദ്രോഹമേൽപ്പിക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിന്റെ ആത്മചൈതന്യം, നമ്മുടെ ഉള്ളിലൊക്കെ ആത്മചൈതന്യം ഉണ്ടാവും. നമ്മൾ ഇതിനു വേണ്ടി എന്തെങ്കിലും പരിശ്രമിക്കണം കേട്ടോ. നാമം ജപിക്കുകയും ഈശ്വരനെ പ്രാർത്ഥിക്കുകയും സാധന ചെയ്യുകയും വ്രതങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്താൽ നമ്മുടെ ഉള്ളിലുള്ള ചൈതന്യം നിറഞ്ഞു വരും. ഇദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള ആത്മചൈതന്യം കൊണ്ട് വിഗ്രഹത്തിൽ ദേവിക്ക് നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഞാൻ ദഹിച്ചു പോകും. ഇദ്ദേഹത്തിന്റെ ഉള്ളിൽ നിന്നുള്ള ചൈതന്യം വളരെ നിസ്സാരല്ല കേട്ടോ. നമ്മുടെ ചൈതന്യം എന്ന് പറയുന്ന ആള് അസാധ്യമായ ചൈതന്യമാണ്. ഇപ്പൊ ഇവിടെ മഹാസന്നിധിയിൽ പക്ഷേ മഹാദേവന്റെയും ദേവിയും ഒക്കെയുള്ള സന്നിധിയാണിത്. ശ്രീ വിഷ്ണു ഭഗവാനൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ നമ്മൾ പറയാറുണ്ട്, വർഷത്തിൽ തന്ത്രി വന്നിട്ട് പ്രത്യേകിച്ച് പൂജകൾ നടത്തും ഇല്ലേ? ആ എന്താണ് ചെയ്യുന്നത്? പ്രാണപ്രതിഷ്ഠയാണ് ഇവിടെ. തന്ത്രിയുടെ പ്രാണനെ കൊണ്ടാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ആ പ്രാണന് അത്രമാത്രം ചൈതന്യമുണ്ട്. പ്രാണ ഊർജം, പ്രാണ ചൈതന്യം നിറഞ്ഞിരിക്കുന്ന ഈ നിർവൈരനും ശാന്തനുമായ, ഒരാളിലും ശത്രുത കണ്ടിട്ടില്ലാത്ത ശാന്തനായിട്ടുള്ള ഈ യോഗീശ്വരനെ, ഈ പാവത്തിനെ വെട്ടിമുറിക്കാൻ അനുവദിക്കില്ല. എനിക്ക് ഈ വിഗ്രഹത്തിൽ നിൽക്കാൻ സാധിക്കില്ല എന്ന് തോന്നിയിട്ട് വിഗ്രഹത്തിൽ നിന്നും ആ ജഗദംബിക അത്യുച്ചത്തിൽ അട്ടഹസിച്ചുകൊണ്ട് അതാ പുറത്തേക്ക് ഇങ്ങനെ എടുത്തു ചാടുന്ന രംഗം. ഭഗവൽക്കരാവീരകുലം തദർത്ഥീകൃത്യോൽപഥേന സ്വൈരം വിഹരതാം ഹിംസാ വിഹാരാണാം കർമാതിദാരുണം യൽ ബ്രഹ്മഭൂതസ്യ സാക്ഷാൽ ബ്രഹ്മർഷിസുതസ്യ നിർവൈരസ്യ സർവഭൂതസൂർതസൂനായാമപ്യനനുമതമാലംബനം തതുപലഭ്യ ബ്രഹ്മതേജസാതി ദുർവിഷഹേണ ദന്തഹ്യമാനേന വപുഷാ സഹസോച്ചചാട സൈവ ദേവീ.
ഭദ്രകാളി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അത്യുച്ചത്തിൽ ഹ ഹ ഹ നട്ടഹസിച്ചുകൊണ്ട് സാക്ഷാൽ ജഗദംബിക വിഗ്രഹത്തിലെ പ്രകാരമാണോ കുടികൊള്ളുന്നത്, ആ ജഗദംബിക എടുത്തു ചാടുന്നു പുറത്തേക്ക്. ഇദ്ദേഹത്തിൽ നിന്ന് വാളിങ്ങോട്ട് വാങ്ങിക്കുന്നു. അങ്ങനെ തന്നെ ഇദ്ദേഹത്തിന്റെ കഴുത്ത് വെട്ടുന്നു. ഈ ദുഷ്ടകർമ്മത്തിന് കൂട്ടുനിന്ന തസ്കര പ്രമാണി, മുഹൂർത്തക്കാര് ആരൊക്കെയാണോ കൂട്ടുനിന്നിട്ടുള്ളത് അവരുടെയൊക്കെ കഴുത്തങ്ങനെ വെട്ടി അവിടെ രക്തക്കളമായി മാറി തിരുമുറ്റം. ജഗദംബികയ്ക്ക് ക്രോധം ശമിക്കാതെ ക്രോധാകാരയായ ആ ജഗദംബിക ഈ ശിരസ്സുകൾ തട്ടിക്കളിക്കുന്നു എന്നാണ്. പന്ത് പോലെ ശിരക്കന്തുകലീലയാ. മറ്റുള്ളവർക്ക് ദോഷമുണ്ടാകണമെന്ന് വിചാരിച്ച് ഇത്തരത്തിൽ ആരാധനകൾ ചെയ്താൽ അത് നമുക്ക് തന്നെ തിരിച്ചു കിട്ടുമെന്ന് ബോധ്യപ്പെടുത്തുന്ന വിശേഷപ്പെട്ട രംഗമാണ് ഈ ഭദ്രകാളിയുടെ പ്രാദുർഭാവം. മറ്റുള്ളവർക്ക് ദോഷമുണ്ടാകാൻ വേണ്ടിയിട്ട് ആരാധനകൾ ചെയ്യാതിരിക്കുക, എല്ലാവർക്കും നന്മ ഉണ്ടാക്കിയെടുക്കണം എന്നുള്ള പ്രാർത്ഥന ഉണ്ടാവുക.